നമസ്കാരം. ഉത്രം നക്ഷത്രക്കാരുടെ 2026 ദോഷങ്ങളൊക്കെ മാറി കൂടുതൽ ഗുണങ്ങൾ കിട്ടുന്നതിന് ചെയ്യേണ്ടതായിട്ടുള്ള 7 കാര്യങ്ങളാണ്. ഐശ്വര്യത്തിനും ജീവിത ഐശ്വര്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും ധനവർദ്ധനവിനുമൊക്കെ ആയിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വ്യാഴം 10-ലാണ് സഞ്ചരിക്കുന്നത്. ശനി ഇവർക്ക് കണ്ടകനായിട്ട് 7-ലുമാണ് സഞ്ചരിക്കുന്നത്. 7-ലെ ശനി എന്ന് പറയുമ്പോൾ ദാമ്പത്യത്തിലുള്ള പ്രശ്നങ്ങൾ, പങ്കാളികളുമായിട്ടുള്ള രമ്യതക്കുറവുകൾ, ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ട് നമുക്ക് സംഭവിക്കാറ്. ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ വ്യാഴം 10-ലെന്ന് പറയുമ്പോൾ 10 കർമ്മമായിട്ട് ബന്ധപ്പെട്ടാണ്. കർമ്മത്തിൽ വ്യാഴം നിൽക്കുന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ കർമ്മത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, സ്ഥാനഭ്രംശം സംഭവിക്കാം. തൊഴിൽ രംഗത്ത് പല വെല്ലുവിളികളും നേരിടേണ്ടതായിട്ട് വരാം. കർമ്മ വൈകല്യങ്ങൾ ഉണ്ടാവാം. നമ്മളിപ്പോൾ ഒരു തൊഴിലിൽ സ്ഥാനം കയറ്റമോ അല്ലെങ്കിൽ ശമ്പള വർധനമോ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സ്ഥാനഭ്രംശം ഉണ്ടാവാം. അത് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുക. കർമ്മരംഗത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞതായിരിക്കും 10-ല് വ്യാഴം നിൽക്കുന്നൊരു കാലഘട്ടം എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് കർമ്മരംഗത്ത് ഉയർച്ചകൾക്കൊക്കെ തടസ്സം നിൽക്കുന്ന പല പ്രതിബന്ധങ്ങളെയും നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. വ്യാഴം എന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ്. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനായിട്ട് 2026 തൊഴിൽപരമായിട്ട് വ്യാഴം 10-ൽ നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനായിട്ട് ഓം നാമോ നാരായണ സർവലോകാന മമ വശ്യം കുരു ഗുരു സ്വാഹ എന്ന മന്ത്രം നിത്യവും 108 നിങ്ങൾ ജപിക്കുക. നിങ്ങളുടെ കർമ്മത്തിൽ തടസ്സങ്ങൾ മാറാൻ, കർമ്മത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഓം നമോ നാരായണ സർവലോകാന മമ വശ്യം കുരു ഗുരു സ്വാഹ എന്ന് ജപിക്കുക. അതോടൊപ്പം തന്നെ ഓം ദിനബന്ധവേ നമ എന്നത് 336 പ്രാവശ്യം ജപിക്കുക. ഓം ദിനബന്ധവേ നമ, ഒരു ദിവസത്തിൽ നമുക്കുണ്ടാവുന്ന തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ മാറാനായിട്ട് ദിനബന്ധവേ നമ എന്ന് ജപിക്കാം 336 ഒരു. ഏഴിലെ ശനി നമുക്ക് ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. ചിലപ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് കലഹങ്ങളൊക്കെ ഉണ്ടാവാം പങ്കാളികളുമായിട്ടൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളുമായിട്ടൊക്കെ ചിലപ്പോൾ അകൽച്ചകളൊക്കെ വന്നു ചേരാം. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ദുരിതങ്ങളൊക്കെ വല്ലാണ്ട് കുടുംബത്തെ ബാധിക്കും. ആ സമയത്ത് നമുക്ക് ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്ര ദർശനം, ജന്മനക്ഷത്രത്തിലെ പക്കപ്പിറന്നാളിൽ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം ഒന്നെങ്കിൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ ദിവസങ്ങളിൽ രണ്ടുപേരുടെ ദിവസങ്ങളായാലും വിരോധമൊന്നുമില്ല, അങ്ങനെ ചെയ്യാം. മൃത്യുഞ്ജയ ഹോമം നടത്തുക. തിങ്കളാഴ്ചകളിൽ ജലധാര ചെയ്യാം ഭഗവാന്. പിൻവിളക്ക് നമുക്ക് നിത്യവും പിൻവിളക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. എല്ലാ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ചയോ ഒക്കെ പിൻവിളക്ക് ഭഗവാന് സമർപ്പിക്കുന്നത്, അത് നെയ്വിളക്കാണ് പിൻവിളക്കെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. പഞ്ചാക്ഷരി ജപം നടത്താം. നിത്യവും പഞ്ചാക്ഷരി ജപം 1008 ജപിക്കുന്നതൊക്കെ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്ന കാര്യം തന്നെയാണ്. നിങ്ങളുടെ ദേവത എന്ന് പറയുന്ന ഉത്തര നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് ഭഗ പ്രാണ, ഓം ഭഗ പ്രാണദർഭ സത്യരാധോ ബഹേ മാം ദേയ മുദവാദതന്ന ബഹ പ്രാണോ ജന ഗോപിർശന. അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യസൂക്തം നമ്മൾ നിരന്തരം പാരായണം ചെയ്താൽ മതി. നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറാനായിട്ട് ഭഗനാണ് ദേവത. അതുപോലെ തന്നെ ഭഗന് ദേവതയാണെങ്കിലും അതിനോടൊപ്പം തന്നെ നമ്മൾ ഭാഗ്യസൂക്തം നിത്യവും പാരായണം ചെയ്യുക. ഭാഗ്യസൂക്തം നിത്യവും പാരായണം ചെയ്തിട്ട് ഓം ഭഗായ നമ എന്ന ഭാഗ്യസൂക്തം പാരായണം ചെയ്തതിന് ശേഷം ഓം ഭഗായ നമ എന്ന് 336 ഒരു നിത്യവും ജപിക്കുക. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ തന്നെ നമ്മുടെ ദോഷങ്ങൾ കുറേയൊക്കെ മാറി കിട്ടുന്നതാണ്. പിന്നെ കൂടാതെ ഹനുമത് ക്ഷേത്ര ദർശനം നടത്താം. ഹനുമാനെ കുങ്കുമാർച്ചന നടത്തുന്നതുമൊക്കെ നല്ലതാണ്. ഹനുമാനെ കുങ്കുമാർച്ചന നിങ്ങൾ നിങ്ങളുടെ പക്കപ്പിറന്നാളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിട്ട് കുങ്കുമാർച്ചന വഴിപാടായിട്ട് നടത്തുന്നത് കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന പങ്കാളിയുമായിട്ടുണ്ടാകുന്ന കലഹങ്ങളൊക്കെ മാറാനും കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കാനും അതുപോലെ തന്നെ വ്രതാനുഷ്ഠാനത്തോടു കൂടി ഹനുമാനെ സേവിക്കുന്നതൊക്കെ നല്ലതാണ്. കൂടുതൽ ഗുണങ്ങളുണ്ടാവാനൊക്കെ ആയിട്ട് വളരെയേറെ ഉത്തമമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്.